ബ്രസീലിൽ നിന്നൊരാൾ ശബരിമലയിലേക്ക് വന്നു. കറുത്ത വസ്ത്രമെടുത്ത് ആചാരപ്രകാരം മാലയിട്ട് വരാനെന്താ കാരണം? അദ്ദേഹത്തിന് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു. അത് പല ഡോക്ടർമാരെ ചികിത്സിച്ചിട്ട് ഭേദമാക്കിയില്ല. പിന്നീട് അദ്ദേഹം ശബരിമലയിലേക്ക് വരാമെന്ന് അദ്ദേഹവും ഭാര്യയും നേർന്നു. അതനുസരിച്ച് ആ ലിവർ അസുഖം മാറി വന്നു. അദ്ദേഹത്തിൻ്റെ ആ സന്തോഷം ഒന്ന് കാണണം. നമ്മുടെ ശബരിമല ലോക തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റണം. അതൊരു രസകരമായിട്ടുള്ള അനുഭവമായിട്ടാണ് തോന്നിയത്.
ഡോക്ടർ ക്ലൗദിയു അനഷ്ത്യാസു ബ്രസീലിലെ സാവോപോളോയിലെ പ്രശസ്ത മൈക്രോവാസ്കുലാർ സർജനാണ്.
ഒരു ഡോക്ടറാണ്.
ഒപ്പം കടുത്ത അയ്യപ്പ ഭക്തനും. ബ്രസീലുകാരൻ ഡോക്ടർക്ക് ശബരിമലയിൽ എന്ത് കാര്യമെന്ന് പറയാൻ വരട്ടെ, അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് മരണമുഖത്തെത്തിയതായിരുന്നു ഡോക്ടർ ക്ലൗദിയു. അവിടെ നിന്ന് ജീവിതത്തിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകുന്നത് അയ്യപ്പനാണെന്നാണ് ക്ലൗദിയുവിന്റെ വിശ്വാസം.
I'm feeling very happy to be here because I lost my disease. I'll be back in India to see Lord Ayyappa. And now I'm here, I'm alive, I'm healthy, and I'm happy.
ബ്രസീലിൽ ജോലി ചെയ്യുന്ന മലയാളിയായ സുഹൃത്തിന്റെ കുടുംബം വഴിയാണ് ഡോക്ടർ അയ്യപ്പനെ കുറിച്ചും ശബരിമലയെക്കുറിച്ചും അറിയുന്നത്.
ഈ അസുഖമായപ്പോൾ തേർട്ടി കിലോ കുറഞ്ഞു. ഓരോ ദിവസവും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. അങ്ങനെ പിന്നെ നോർമലായപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിൽ പോയി എല്ലാ കൊല്ലം വരും. അപ്പൊ പറയും, വാ മ- മലയ്ക്ക് പോണം, ഒരു ഇത് എടുത്തിട്ടുള്ളതല്ലേ. അങ്ങനെ അവസാനം ഇക്കൊല്ലം ശരി എന്ന് പറഞ്ഞു.
വിശ്വാസപൂർവം കെട്ടുനിറച്ച പമ്പയിൽ നിന്ന് നടന്നാണ് ഡോക്ടർ ദർശനം നടത്തിയത്. വരും വർഷങ്ങളിലും ശബരിമലയിൽ എത്തുമെന്ന് അറിയിച്ചുകൊണ്ടാണ് ഡോക്ടർ ക്ലൗദിയു മലയിറങ്ങിയത്. വിനോദ് മൊറാഴയ്ക്കൊപ്പം K B Sreedharan, Mathrubhumi news, Sannidhanam.
ഇത് മാതൃഭൂമിയിൽ വന്ന ഒരു ന്യൂസാണ്.
Doctor Claudio Brazil.
ഏതായാലും വളരെ വളരെ സന്തോഷം തോന്നി. ഇദ്ദേഹം പോലീസ് പ്രൊട്ടക്ഷനൊന്നും വേണ്ടി വന്നില്ല. വേറെ രൂപത്തിലും ഭാവത്തിലും ഒന്നും അല്ല കൊണ്ടുപോയത്. ദേശീയാണെങ്കിലും വിദേശിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഹിന്ദു അല്ലെങ്കിലും അവിടെ ഒരു മതത്തെയോ ഒരു രാജ്യത്തിലെ ആളെയോ ഒരു സ്ത്രീയെയോ പുരുഷനെയോ തടയാറില്ല. അനുഷ്ഠാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ളതിനെ പെരുപ്പിച്ച് കാണിച്ച് അതിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർക്ക് ഈ ഈ സർജന്റെ വാക്കുകൾ ഒരു മനസ്സ് പരിവർത്തനമുണ്ടാകട്ടെ. അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ മലയാളികൾക്കും അയ്യപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. നമുക്കും നമ്മുടെ ധർമ്മത്തെക്കുറിച്ചും ആചാരത്തെക്കുറിച്ചും അനുഷ്ഠാനത്തെക്കുറിച്ചുമൊക്കെ ലോകമെമ്പാടും ഇതുപോലെ അറിയിക്കാനുള്ള അവസരങ്ങളാണ് ഇങ്ങനെ ഒരു ഒരു സംഭവത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ ആ ഡോക്ടറെ ആ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യത്തോടും കൂടി ലോകം മുഴുവനും ഈ അയ്യപ്പൻ്റെ മഹത്വം അറിയിക്കട്ടെ. ആയിരത്തി നാനൂറിൽ പരം അയ്യപ്പന്മാരാണ് റഷ്യയിൽ നിന്ന് കഴിഞ്ഞ വർഷം വന്നത്. ഈ വർഷം ആരും വന്നതായിട്ട് കാണുന്നില്ല. കാരണം ഈ അയ്യപ്പന്റെ നന്മ ലോകത്തിലെത്തിക്കുന്നതിനേക്കാളും ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് അവിടെ നടക്കുന്ന, അവിടെ മനഃപൂർവ്വം നടത്തിയ ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപനവും ലഹളയും തകർക്കലും അതിൻ്റെ പുറകിലുള്ള അത് മാത്രമാണ് ലോകമറിഞ്ഞത്. അതുകൊണ്ട് മറ്റൊരു മതത്തിനും ഏൽക്കേണ്ടി വരാത്ത ആഘാതം ശബരിമലയെ ഏൽപ്പിച്ച് ഹിന്ദുക്കളായ ഭരണാധികാരികൾ അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ ഈ ദേശത്തിലുള്ളവർക്ക് തന്നെ അവിടെ പോവാൻ ഭയമാണ്. അപ്പൊ പിന്നെ വിദേശത്തുള്ളവർക്ക് പോവാൻ ഭയം ഉണ്ടാവാതിരിക്കോ? ഏതായാലും ഇതൊരു നല്ല ബ്രസീലിയൻ ഡോക്ടറുടെ അനുഭവം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം.